പന്മനമനയിൽ സ്കൂളിൽ ഓണം വന്നേ പൊന്നോണം വന്നേ സംഗീത ആൽബം പ്രകാശനം ചെയ്തു. അധ്യാപിക ജാസ്മിൻ രചനയും സംവിധാനവും നിർവഹിച്ച ആൽബം കവി കുരീപ്പുഴ ശ്രീകുമാർ പ്രകാശനം ചെയ്തു.
പന്മന മനയിൽ ശ്രീ ബാലഭട്ടാരക വിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപിക ജാസ്മിൻ രചനയും സംവിധാനവും നിർവഹിച്ച, വിദ്യാർത്ഥികളായ മീര മൽഹാർ, ഫിർദൌസ്, കൃഷ്ണ, മിഥുന, അജാസ് എന്നിവർ പാടി അഭിനയിച്ച്, ഫർഹാൻ ചിത്രീകരണവും നിർവഹിച്ച ഓണം വന്നേ പൊന്നോണം വന്നേ എന്ന സംഗീത ആൽബമാണ് പ്രകാശനം ചെയ്തത്. കവിയും ഗാനരചയിതാവുമായ കുരീപ്പുഴ ശ്രീകുമാർ പ്രകാശനം നിർവഹിച്ചു.
ലോകത്ത് കേരളത്തിന് മാത്രമുള്ള അഭിമാനകരമായ ഒരു സങ്കല്പമാണ് എല്ലാവരും എല്ലാവരും തുല്യരായി ജീവിക്കുന്ന ഒരു കാലം എന്നുള്ള സങ്കല്പം. ഭൂതകാലത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നു എന്ന് വിചാരിച്ചാണ് നമ്മൾ ഈ ഓണം ആഘോഷിക്കുന്നത്, സന്തോഷിക്കുന്നത്. ഓണപ്പാട്ടുകൾ പല രീതിയിലുണ്ട്. ഓണത്തിന് പണ്ട് ഒരുപാട് കവികളൊക്കെ ഉണ്ടായിരുന്നു.
PTA president Siddique അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി.പി. സുധീഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. അധ്യാപിക ജാസ്മിൻ ആൽബം വിശദീകരിച്ചു. രചനയും സംവിധാനവും നിർവഹിച്ച അധ്യാപികയെ ജില്ലാ പഞ്ചായത്ത് അംഗം ആദരിച്ചു. പ്രഥമാധ്യാപിക ആർ ഗംഗാദേവി സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗം അനീസ നിസാർ, SMC chairman Anandakumar, PTA vice president Aji, mother PTA president Manju Subhash, PTA മുൻ പ്രസിഡന്റ് അബ്ദുൽ സലീം, സീനിയർ അസിസ്റ്റന്റ് ജയചന്ദ്രൻ പിള്ള, SRG convener മായ സി.വി. എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.